ചേട്ടൻ അപമര്യാദയായിട്ട് ആദ്യം വിൻസി ചേച്ചിയോട് പെരുമാറി, അതിനുശേഷം പിന്നെ ക്ഷമ പറഞ്ഞു. അത് വലിയ കാര്യമാണോ ചെറിയ കാര്യമാണോ എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാനൊരൊറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ. ഇന്നത്തെ കാലത്ത് ഇപ്പോഴത്തെ ചെറുപ്പക്കാർ കുറച്ച് പേരിങ്ങനെ ഒന്ന് രണ്ട് കമൻറ്റുകളൊക്കെ ഇങ്ങനെ കണ്ടതാണ്, ചോദിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ മതിയല്ലോ, എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ പറയുക, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വന്ന് ക്ഷമ ചോദിക്കുക, അപ്പോൾ സംഭവം അവിടെ തീർന്ന് ക്ലീൻ ആയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പേര് കുറച്ച് പേര് പുള്ളി നല്ല അഭിനേതാവാണ്, വന്ന് അഭിനയിക്കുവാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെയും കുറച്ച് പേര്. പക്ഷെ ഇവരാരും കഥ അറിയാതെ ആട്ടം കാണുന്നവരാണ്. കുറേ നാളായിട്ട് ഇങ്ങനെ പുള്ളിയുടെ ന്യൂസുകൾ വരുന്നതൊക്കെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടത് വെച്ചിട്ട് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പുള്ളി ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയതിനെക്കുറിച്ചും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുമുള്ള ന്യൂസുകളൊക്കെ ഞാൻ ഉൾപ്പെടെ ഒരു നല്ല ശതമാനം ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ പോയതിൻ്റെയൊക്കെ ഗുണം കൊണ്ട് തന്നെയാണ് പുള്ളിക്ക് ഈ പറയുന്ന മാറ്റങ്ങളുണ്ടായിട്ടുള്ളത്. അത് കൃത്യമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. നേരത്തെ എന്ന് പറഞ്ഞ ഒരു തൊപ്പിയൊക്കെ വെച്ച് വന്നിട്ട് ഇങ്ങനെ അങ്ങനെ കാണിക്കുന്നു, അങ്ങോട്ട് തിരിയുന്നു ഇങ്ങോട്ട് തിരിയുന്നു, നിനക്ക് എന്നാടാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള ആ ഒരു രീതിയൊക്കെ ആയിരുന്നു പുള്ളിക്ക്. എന്നാൽ ഇപ്പോൾ ആ അങ്ങനെയുള്ള മാനറിസംസോ അല്ലെ അങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള ഒരു രീതിയിലുള്ള പെരുമാറ്റങ്ങൾ പോലും ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ അതൊരു ആക്ടിങ് ആണ് എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം പുള്ളിയുടെ സംസാരം പോലും ശരിക്കും ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവുന്നില്ലായിരുന്നു. പുള്ളി നേരത്തെ അതായത് പഴയ ഏതൊക്കെയോ സിനിമകൾക്ക് വേണ്ടിയിട്ട് ഡബ് ചെയ്യുന്ന ടൈമിലൊക്കെ വീണ്ടും രണ്ടാമതും മൂന്നാമതും ഒക്കെ പോയി ഡബ് ചെയ്ത സമയങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ കാരണം ഇതായിരുന്നു. അപ്പം ഇത്രയും നല്ല ക്ലിയറായിട്ട് പുള്ളി സംസാരിക്കുന്നിടത്ത് ആളുകൾ അതിനെയൊക്കെ പോസിറ്റീവായിട്ട് എടുക്കാൻ ശ്രമിക്കുക. അതല്ലെന്ന് വരിയിൽ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരും ഒരുപക്ഷെ എന്തെങ്കിലും തെറ്റുകൾ ചെയ്യുന്നവരായിരിക്കും എന്ന് ഞാൻ പറയുന്നത്. ഒരിക്കലും അവരായിരിക്കില്ലായിരിക്കാം, എങ്കിലും എനിക്കങ്ങനെ തോന്നിപ്പോയതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അത് നിങ്ങൾക്കൊക്കെ എന്താ തോന്നുന്നത് വെച്ചാൽ നിങ്ങൾ പറ കേട്ടോ. അത് കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരു നല്ല കാര്യമായിട്ടാണ് തോന്നുന്നത്. ഇന്നത്തെ ചെറുപ്പക്കാരായിക്കോട്ടെ അല്ലെങ്കിൽ മുതിർന്നവരായിക്കോട്ടെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള ലഹരിക്ക് അടിമകളായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് പുറത്തു വരണം. ഞാൻ നേരത്തെയും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കറിയാവുന്ന കുറച്ച് പേരെങ്കിലുമൊക്കെ അതിൽ നിന്നൊക്കെ ഒഴിവായി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളവരൊക്കെ അതിനുശേഷം നന്നായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അവരൊക്കെ അവരവരുടെ പ്രൊഫഷനിലൊക്കെ വളരെ നല്ല രീതിയിൽ അവർക്ക് വീണ്ടും വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അവർ ഈ പറയുന്ന ഇങ്ങനെയുള്ള സംഭവങ്ങളുടെയൊക്കെ അടിമകളായിരുന്ന കാലത്ത് എങ്ങനെയായിരുന്നു അതിൻ്റെ പതിന്മടങ്ങ് ശക്തിയോടെയാണ് അവരെല്ലാവരും തന്നെ തിരിച്ചു വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ അടിമപ്പെട്ടിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെയൊക്കെ രക്ഷിച്ചെടുക്കുക. എല്ലാവരെയും ഈ പറഞ്ഞതുപോലെ നല്ല വഴിയിലേക്ക് കൊണ്ടുവരാനായിട്ട്. നല്ല വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ കുളിച്ച് കുട്ടപ്പനാക്കി ഭയങ്കര സെറ്റപ്പായിട്ട് അവന്മാരെ ഭയങ്കര ഇതാക്കി നശിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് പേര് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് വരും, ആരെയും മൈൻഡ് ചെയ്യണ്ട. നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ജീവിക്കാനായിട്ട് പറ്റും ഇതൊന്നും ഇല്ലാതെ എന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് സാധിക്കട്ടെ നമ്മുടെ എല്ലാ ചങ്ക് സുഹൃത്തുക്കൾക്കും. അപ്പോൾ ശരി എന്നാൽ, അത് കണ്ടപ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് എന്തെങ്കിലും ഒന്ന് പറയണമെന്ന് തോന്നിക്കൊണ്ട് വന്നതാണ്. എല്ലാവർക്കും thanks.